Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.
തുവ്വൂരിൽ കള്ള് ഷാപ്പ് വിരുദ്ധ സമിതി ചെയർമാൻ പി പി വിൽസണെ വീട്ടിൽ കയറി ആക്രമിച്ച് പരിക്കേൽപ്പിച്ചത് ഷാപ്പുടമകളുടെ നിർദ്ദേശപ്രകാരമെന്ന ആരോപണം ഉയരുന്നു. അക്കരക്കുളത്ത് നിന്ന് രാത്രിയിൽ തെക്കുംപുറം കോട്ടക്കുന്നത്തെത്തി ആക്രമണം നടത്തുന്നതിന് വ്യക്തമായ ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്നും വിൽസണും സമരസമിതിക്കാരും പറഞ്ഞു.
ശനിയാഴ്ച രാത്രിയാണ് അക്കരക്കുളം സ്വദേശിയായ കളരിക്കൽ മധുസൂദനൻ വിൽസന്റെ വീട്ടിലെത്തി ആക്രമണം നടത്തിയത്. വിൽസന്റെ കാലൊടിച്ച മധുസൂദനൻ ഭാര്യയെയും മകളെയും ആക്രമിക്കുകയും വീട്ടുസാധനങ്ങൾ നശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നീട് മധുസൂദനനെ കരുവാരക്കുണ്ട് പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. തെറ്റിദ്ധാരണയുടെ പേരിൽ മദ്യം ആവശ്യപ്പെട്ട് വിൽസന്റെ വീട്ടിലെത്തിയ പ്രതി കള്ള് ലഭിക്കാത്തതിൽ പ്രകോപിതനാകുകയായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. എന്നാൽ സംഭവത്തിന് പിന്നിൽ വ്യക്തമായ ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്നും ഷാപ്പുടമകൾ പ്രതിക്ക് കൊട്ടേഷൻ നൽകിയതാണ് എന്നുള്ള ആരോപണങ്ങളാണ് ഉയരുന്നത്. വിൽസനെ ആക്രമിക്കുന്ന സമയത്ത് പ്രതി ഷാപ്പ് സമരത്തിന് ആളെ കൂട്ടുന്നതിനുള്ള പാരിതോഷികമാണ് ഇതെന്ന് പറയുകയും ചെയ്തിരുന്നു അത്രേ. News bureau, Thuvvur.